ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പച്ചക്കറിയിലൊക്കെ ഒഴിക്കാനായിട്ട് നട്ടേക്കുന്ന പച്ചക്കറിയിലൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു മിശ്രിതം കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ്. നമുക്ക് അടുക്കളയിൽ അരിയുന്ന എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റ് കൂടി അതുപോലെ ഒരു കുപ്പിയിൽ മുറിച്ചിട്ട് അങ്ങ് ആക്കും. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. അതുപോലെ ചെറുനാരങ്ങ ഇടും കണ്ടോ. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫൈവ് ഡേയ്സൊക്കെ ആകുമ്പോഴേക്കും ഞാനത് എടുക്കും കേട്ടോ. എടുത്തിട്ട് അതിനെ ഇങ്ങനെ ഇതുപോലെ അതിനകത്ത് നിന്ന് ഊറി വന്നിരിക്കുന്ന ആ വെള്ളം അങ്ങ് എടുക്കും. അതാണ് ഏറ്റവും നല്ല വളം ഞാൻ നോക്കിയിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ ഉണ്ടാവാനായിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അതിനിങ്ങനെ എടുത്ത ശേഷം നമ്മൾ അടുത്തായിട്ട് നമ്മൾ എന്തെങ്കിലും നടാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ഒരു ഏരിയ നമ്മളിതുപോലെ ചെറുതാക്കി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇതാ ഈ വെള്ളം കുറച്ച് അങ്ങ് ഒഴിക്കും കേട്ടോ. ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ ഇടുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ ഒന്ന് വലിയാനും ഒന്ന് അതിലേക്ക് ആ മണ്ണിലേക്ക് അതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇടും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് ഒന്ന് ഓക്കെ ആയിന്ന് കാണുമ്പോൾ നമുക്ക് അതിലേക്ക് നടാം കേട്ടോ. ഇപ്പം ഞാനത് ഓക്കെ ആക്കി വെക്കുവാണ്. എനിക്കിനി നടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ഒന്ന് എല്ലാ കൂട്ടുകാരെയും കാണിക്കാൻ തോന്നി കേട്ടോ. പിന്നെ വന്നിട്ട് ഞാനിതുപോലെ തന്നെ നട്ടുണ്ടാക്കിയൊരു മുളക് ഇത് ഈ ഒരു ട്രേയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ട്രേ കൊടുക്കാം കേട്ടോ. ഞാൻ പ്ലാസ്റ്റിക് കവറിലും കാണുന്ന ടിന്നിലും ചട്ടിയിലൊക്കെ ഗ്രോ ബാഗിലൊക്കെ നടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കാണിക്കാൻ തോന്നിയിട്ടാണ്. ഞാൻ വേറെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ ചെടികളുടെയും എൻ്റെ എല്ലാ പച്ചക്കറികളുടെയും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് നമ്മൾ ദാ ഇതുപോലെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ പാവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് മുളക് പാവിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊരു മുളക് ഇതാ ഇതുപോലെ മുളച്ചിത്രമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു മുളകിനെ ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതിനൊന്ന് മാറ്റിയൊരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു ഇതിലേക്ക് നട്ടു കേട്ടോ. അപ്പോൾ നോക്കി ഇതുണ്ടോ, ഇതുപോലെ ഈ മുളകായി. അപ്പോൾ ഇതിലും ഇത്തിരി മിശ്രിതം നമുക്ക് ആ ഒരു വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ നോക്കണം കേട്ടോ. അടുക്കളയിൽ കൃഷി ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.